എത്ര കേസുകളുണ്ട് എന്ന് ഞാൻ ചോദിക്കുന്നില്ല, ആയിരത്തോളം വരും എന്നെനിക്കറിയാം. ഓർമ്മപ്പെടുത്തലിൻ്റെ മാത്രം ദിവസമല്ല എന്ന് അങ്ങ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഇന്നും ആ വെല്ലുവിളി, ആ ആക്രമണം, ആ ഭീഷണി ഇന്നും അകന്നിട്ടില്ല. അത് പല രൂപത്തിൽ, പല ഭാവത്തിൽ, പല ഭാഗങ്ങളിൽ, അതിങ്ങ് ശബരിമലയായാലും തൃശ്ശൂർ പൂരമായാലും അങ്ങ് തിരുപ്പതിയിലായാലും വിവിധ ഭാവങ്ങളിൽ, രൂപങ്ങളിൽ അത് പ്രത്യക്ഷപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. ഈ ദിവസം അങ്ങേക്ക് ആദ്യം ഓർത്തെടുക്കാനുള്ളത് എന്താണ്? ശ്രീ SJR Kumar.
Sabarimala യുവതി പ്രവേശത്തിന് അനുകൂലമായിട്ട് 2018 സെപ്റ്റംബർ മാസം 28-ാം തീയതി ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ചിൻ്റെ ഒരു വിധിയാണ് നമ്മൾ ഇന്നിപ്പോൾ ചർച്ച ചെയ്യുന്ന വിഷയത്തിനെല്ലാം അടിസ്ഥാനമായിട്ടുള്ളത്. പക്ഷേ ഇന്നും കേരള സമാജം അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഭക്തജന സമൂഹം ഈ വിധിയുടെ എല്ലാ വശങ്ങളും തിരിച്ചറിയുന്നില്ല എന്നുള്ളത് ഖേദകരമായൊരു വസ്തുതയാണ്. ഇത് യുവതി പ്രവേശത്തിന് അനുകൂലമായൊരു വിധി എന്ന് പൊതുവെ പറയപ്പെടുന്നുണ്ടെങ്കിലും അത് ശബരിമലയെ മാത്രം ബാധിക്കുന്ന വിഷയമല്ല. അടിസ്ഥാനപരമായിട്ട് 5 വിഷയങ്ങളാണ് ഈ വിധിയിലുള്ളത്. ഈ 5 കാര്യങ്ങളും ഈ വിധിയിൽ പറയുന്ന പോലെ നടപ്പാക്കിയിരുന്നെങ്കിൽ ശബരിമല മാത്രമല്ല കേരളത്തിലെ സമസ്ത ക്ഷേത്രങ്ങളുടെയും അടിസ്ഥാന ശില ഇളകുന്ന തരത്തിലായിരിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അത് നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. ഞാൻ ഈ അവസരത്തിൽ അവിടെ നിന്ന് തുടങ്ങാനാണ് ഉദ്ദേശിക്കുന്നത്. ആദ്യമേ തന്നെ 2006 ഒരു ദേവപ്രശ്നത്തിൻ്റെ ഭാഗമായിട്ട് അന്ന് പുറത്തേക്ക് വന്നൊരു വിഷയമായിരുന്നു ശബരിമല അയ്യപ്പ വിഗ്രഹത്തിൽ ഒരു യുവതി സ്പർശം ഏറ്റിരിക്കുന്നു എന്നുള്ളത്. അത് എത്രത്തോളം ശരിയാണ് തെറ്റാണെന്ന് എനിക്കറിയില്ല. അത് ദേവപ്രശ്നത്തിൽ വന്ന വിഷയമാണ്. പക്ഷേ എന്നിരുന്നാലും നമ്മുടെ ക്ഷേത്രവിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ അത്തരമൊരു സംഭവം ഒരിക്കലും നടക്കാൻ പാടില്ല. അത് സ്ത്രീയോ പുരുഷനോ എന്നുള്ളതല്ലാതെ ഒരു കാരണവശാലും ആ പൂജാരി, അതായത് അവിടെ നിയോഗിക്കപ്പെട്ട പൂജാരികൾക്കല്ലാതെ യാതൊരു കാരണവശാലും ശ്രീകോവിലിനുള്ളിൽ പ്രവേശിക്കാനോ അയ്യപ്പ വിഗ്രഹത്തിൽ സ്പർശിക്കാനോ അവിടെ നേരിട്ട് പൂജ നടത്താനോ പോലും അവകാശമില്ല എന്ന് പൊതുവേ നമുക്കറിയാമെന്നിരിക്കെ ഇത്തരമൊരു വിഷയം വന്നപ്പോൾ അതൊരു യുവതിയുടെ പ്രശ്നമായിട്ടാണ് നമ്മുടെ വിരുദ്ധ ശക്തികളൊക്കെ പ്രചരിപ്പിച്ചത്. ഒന്ന്. രണ്ട്, ഇതിന് പരിഹാരക്രിയ നടത്തുക എന്നുള്ളത് നമ്മുടെ വിശ്വാസത്തിൽ അല്ലെ ക്ഷേത്രവിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. അന്നും കൃത്യമായിട്ടും ആ പരിഹാരക്രിയയാണ് അവിടെ നടന്നത്. പക്ഷേ ഈ പരിഹാരക്രിയയെ അപഹസിച്ചുകൊണ്ടാണ് ഈ പ്രശ്നത്തിൻ്റെ ആരംഭം. പ്രത്യേകിച്ച് നമ്മുടെ നാഷണൽ മീഡിയ, പ്രിൻ്റ് മീഡിയ, അന്ന് പ്രിൻ്റ് മീഡിയ ആയിരുന്നു കൂടുതൽ പ്രബലം. പ്രിൻ്റ് മീഡിയകളിൽ 2006 ജൂലൈ മാസം അടുപ്പിച്ച് ഒരു ദിവസം തന്നെ 3 ലേഖനങ്ങൾ വരികയും ഏതാണ്ട് ഒരേപോലുള്ള വിഷയമാണ് അവിടെ കൈകാര്യം ചെയ്തത്. അതിൽ പറഞ്ഞിരുന്നത് ശബരിമല എന്നൊരു ക്ഷേത്രമുണ്ട് കേരളത്തിൽ, അവിടെ യുവതികൾക്ക് പലതരത്തിൽ നിയന്ത്രണമുണ്ട്, അവർക്ക് പ്രവേശിക്കാൻ അനുവാദമില്ല.
ഒരു യുവതി ആ ക്ഷേത്രത്തിൽ പ്രവേശിച്ചു, ആ ബിംബത്തിൽ അയ്യപ്പ വിഗ്രഹത്തിൽ സ്പർശിച്ചു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ആ യുവതിയെ മാത്രമല്ല ഈ സ്ത്രീ സമാജത്തെ തന്നെ അവഹേളിക്കുന്ന തരത്തിൽ അതിന് പരിഹാരക്രിയ നടത്തി അതൊരിക്കലും സാധിക്കുന്ന കാര്യമല്ല എന്നും പറഞ്ഞ് വളരെ വിരുദ്ധമായ, ഞാൻ ചുരുക്കി പറയുകയാണ്, വളരെ ഇത്തരത്തിലുള്ള വിരുദ്ധങ്ങളായ ആശയങ്ങൾ പ്രചരിപ്പിച്ചു പത്രമാധ്യമങ്ങളിൽ കൂടെ. അത് പല മാധ്യമങ്ങളിൽ വന്നു. അത് കേരളത്തിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന ഇംഗ്ലീഷ് the week എന്നുള്ള മാസികയിലും 2-3 ലേഖനങ്ങൾ ഇത്തരത്തിൽ വന്നു. ഇത്തരത്തിൽ ഒരു തെറ്റായ പ്രചരണത്തിൻ്റെ ഭാഗമായിട്ടാണ് ചില കാര്യങ്ങൾ പിന്നീട് നടക്കുന്നത്. ഡൽഹിയിൽ അഡ്വക്കേറ്റ് നൌഷാദ് എന്നു പേരുള്ള ഒരു വ്യക്തി, അദ്ദേഹം Young Lawyers Association of India എന്നൊരു സംഘടന രൂപീകരിക്കുകയും അദ്ദേഹം അതിൻ്റെ പിന്നിൽ നിൽക്കുകയും അതിൻ്റെ ജനറൽ സെക്രട്ടറി ആയിട്ട് ഭക്തി പർസീജ, പ്രേരണകുമാരി അഡ്വക്കേറ്റ് ഇങ്ങനെ തുടങ്ങിയ 4 വനിതകളെ കൊണ്ട് ഒരു പെറ്റീഷൻ, ഈ വിഷയത്തിലൊരു പെറ്റീഷൻ സുപ്രീം കോടതിയിൽ പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷനായിട്ട് ഫയൽ ചെയ്യുകയും ആ പെറ്റീഷനിൽ നമുക്കറിയാവുന്ന രണ്ടുപേര്, പേര് പറയുമ്പോൾ തന്നെ നമുക്ക് പറയുമ്പോൾ കക്ഷി ചേർന്ന രണ്ടുപേര്, ഒന്ന് ഭൂമാതാ മൂവ്മെൻറ്റ് തൃപ്തി ദേശായി, രണ്ട് ഹാപ്പി ടു ബ്ലീഡ് എന്നുള്ള വളരെ ചോദ്യം ചെയ്യപ്പെടേണ്ടതായിട്ട് സംഘടന. ഇവർ രണ്ടുമാണ് ആ കേസിൽ ഇംപ്ലീഡ് ചെയ്തത്. ഈ കേസ് മുന്നോട്ട് പോയി. പല സംഘടനകളും അതിലൊക്കെ കക്ഷി ചേർന്നെങ്കിലും ഒരിക്കലും ഇതിൻ്റെ പരിണാമഫലം ഈ നമ്മൾ 2018 വരെ നീണ്ടു. ഇടക്കാലത്ത് അതിന് ഈ വളരെ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചേക്കാവുന്ന വിഷയം എന്നുള്ള നിലയിൽ കോടതി വേണ്ട പരിഗണന കൊടുക്കാതെ മാറ്റിവെച്ചെങ്കിലും മോദി സർക്കാർ 2014 വന്നതോടുകൂടി ഇത്തരത്തിലുള്ള പല വിഷയങ്ങളും ഈ സമൂഹത്തിന് മുന്നിലേക്ക് കൊണ്ടുവരുന്നതിൻ്റെ ഭാഗമായിട്ടാണ് കേസ് വീണ്ടും വിചാരണയ്ക്ക് വരികയും അവിടെ ഈ വളരെയധികം ആളുകൾ, അതിനകത്ത് തീർച്ചയായിട്ടും ഇൻ്റർനാഷണൽ ബന്ധമൊക്കെ ഉണ്ട്, അത് ഞാൻ അതിൻ്റെ കൃത്യതകൾ പിന്നീട് വരാം. അത്തരത്തിൽ ആ കേസ് മുന്നോട്ട് പോവുകയും അങ്ങനെയാണ് വിധി വരുന്നത്. ഇനി ആ വിധിയിലേക്ക് വന്നാൽ ഈ 2018 സെപ്റ്റംബർ 28 വിധിയിൽ ഞാൻ നേരത്തെ പറഞ്ഞു യുവതി പ്രവേശം മാത്രമല്ല, അത് ചെറിയ വിഷയമാണ് കമ്പാരിറ്റീവ്, ശബരിമല മാത്രം സ്പർശിക്കുന്ന വിഷയമാണ്. ബാക്കി വിഷയങ്ങൾ നമ്മൾ അറിയേണ്ടതാണ്. അത് ക്ഷേത്രങ്ങളുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്നതായിട്ടുള്ള മറ്റു വിഷയങ്ങൾ എന്തെന്ന് വെച്ചാൽ, ഒന്ന്, തന്ത്രിയുടെ സ്ഥാനം ചോദ്യം ചെയ്യപ്പെടുകയാണ്. അതിനകത്ത് ഞാൻ ജഡ്ജിയുടെ പേര് പറയുന്നില്ല, കോടതി ലക്ഷ്യം വരുന്നുണ്ട്. ഒരു പ്രത്യേക ജഡ്ജിയുടെ അദ്ദേഹത്തിൻ്റെ വിധിന്യായത്തിൽ 102-ാമത്തെ പേജിലൊരു വാചകമുണ്ട്, there is a fictitious belief that tantri is the father of the deity എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് തുടർന്ന് ഈ തന്ത്രിയുടെ സ്ഥാനത്തെ ഇല്ലാതാക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് അവിടെ വന്നത്. രണ്ടാമത്, തന്ത്രി സ്ഥാനം ഇല്ലാതെ വന്നാൽ കേരളത്തിലെ ക്ഷേത്രങ്ങളുടെ സ്ഥിതി എന്താണെന്ന് നമ്മൾ ആലോചിച്ച് നോക്കണം. രണ്ടാമത്തെ വിഷയം, ക്ഷേത്രത്തിൻ്റെ സ്വത്തിൻ്റെ അവകാശി, അതല്ലെങ്കിൽ ഇത് ക്ഷേത്രത്തിന് ഭക്തജനങ്ങളുടെ ആണോ അതോ മറ്റാരുടെ അവകാശി എന്നുള്ളൊരു ചോദ്യത്തിൽ അവർ പറയുന്നത് it is as good as a national property. നമ്മുടെ നിരത്തോ പൊതുനിരത്തോ മൈതാനങ്ങളോ പോലെ തന്നെ ഇത് പൊതുസമൂഹത്തിന് അവകാശപ്പെട്ടതാണ് എന്നുള്ള മറ്റൊരു വിഷയമാണ്. അതായത് ഈ പ്രോപ്പർട്ടി ഒരു കാരണവശാലും ഒരു ക്ഷേത്ര സ്വത്തോ അല്ലെങ്കിൽ ക്ഷേത്രാധികാരികളുടെയോ അല്ലെങ്കിൽ കൈവശക്കാരൻ്റെയോ ഭക്തജനങ്ങളുടെയോ അല്ല. അതിന് കാരണം പറയുന്നത്, അത് വളരെ ചരിത്രമാണ്, ഞാൻ അതിലേക്ക് പോകുന്നില്ല. 1811 മൺറോ സാഹിബ് കൊണ്ടുവന്ന ഒരു ഉത്തരവുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് നടന്ന പല വിഷയങ്ങളിലുമൊക്കെ ചേർന്ന് പിന്നെ മഹാരാജാവിൻ്റെ ഭാഗത്തു നിന്നും ക്ഷേത്രത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, അതായത് ഒരു കോമ്പൻസേഷനും കൊടുക്കാതെ ഏതാണ്ട് 1500-ൽ പരം ക്ഷേത്രങ്ങൾ ഏറ്റെടുക്കുകയും ആ ക്ഷേത്രങ്ങൾ മുന്നോട്ട് പോകാതെ വന്നപ്പം ആ ക്ഷേത്ര സ്വത്ത് ഏറ്റെടുത്തതിൻ്റെ ഒരു അംശം പോലുമല്ല, ചെറിയൊരു തുക വർഷാസനം എന്നുള്ളത്, ആനുവിറ്റി എന്നുള്ളത് കൊടുത്ത ആ തുകയെക്കുറിച്ചാണ് ഇതിൻ്റെ പരാമർശം. പക്ഷേ അവിടെ കോടതിയിൽ ഇത് പരാമർശിക്കപ്പെടാഞ്ഞിട്ടാണോ, ജഡ്ജിമാർ അതിൻ്റെ അടിസ്ഥാനം മനസ്സിലാക്കാഞ്ഞിട്ടാണോ? ഇത് സർക്കാരിൻ്റെ സഹായമാണ്. അത് സർക്കാരിൻ്റെ സഹായം പറ്റുന്നത് തീർച്ചയായിട്ടും അത് പ്രൈവറ്റ് ക്ഷേത്രമായിട്ട് കണക്കാൻ പറ്റില്ല എന്നുള്ളത്. അത് പക്ഷേ പിന്നീട് നമ്മളിതൊക്കെ കറക്റ്റ് ചെയ്ത് നമുക്കറിയാം. അടുത്ത വിഷയം എന്ന് പറഞ്ഞാൽ 1965 കേരളത്തിലെ അസംബ്ലി ഐകണ്ഠ്യേന പാസ്സാക്കിയൊരു നിയമമുണ്ട്. അത് Hindu place of public worship entry of women act 1965. അതിൽ സെക്ഷൻ 3B എന്ന് പറയുന്ന സെക്ഷനിൽ നമുക്കറിയാം, നമ്മുടെ ക്ഷേത്രങ്ങളിലൊക്കെയുള്ള അപ്പോൾ ചില സമയങ്ങളിൽ നമുക്ക് കയറാൻ പാടില്ല, പുലവാലായ്മയാണ് വിഷയം. അപ്പോൾ സ്ത്രീകളുടെ പ്രവേശിക്കുന്നത് എപ്പോൾ പ്രവേശിക്കുക എപ്പോൾ പാടില്ല എന്നുള്ളത് എല്ലാ ക്ഷേത്രങ്ങളും നമ്മളെല്ലാം ആചരിച്ചു വരുന്ന വിഷയമാണ്. അതിനെക്കുറിച്ച് ചില വിരുദ്ധ ശക്തികൾ ആ കാലങ്ങളിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടാണ് നിയമം തന്നെ കൊണ്ടുവന്നു. ഈ നിയമം, അതായത് പുലവാലായ്മയെ പോലും ഇല്ലാതാക്കുന്ന തരത്തിൽ ഈ 3B സെക്ഷനെ ഇല്ലാതാക്കി. ഇതിൽ നമ്മൾ അറിയേണ്ട പ്രധാനപ്പെട്ട വിഷയമാണ്. അവസാനത്തെ അഞ്ചാമത്തെ വിഷയം എന്ന് പറയുന്നത് ഈ നമ്മുടെ ദേവീദേവന്മാർക്കുണ്ടായിരുന്ന ഒരു അവകാശമുണ്ട്, ജുറിസ്റ്റിക് പേഴ്സൺ എന്ന് പറഞ്ഞിട്ട്. അത് നമ്മളെപ്പോലെ ഒരു വ്യക്തിയെപ്പോലെ ഏത് പ്രശ്നത്തിലും കോടതിയെ സമീപിക്കാനും അതിൻ്റെ ലീഗൽ ഫോർമാലിറ്റീസ് കംപ്ലീറ്റ് ചെയ്തിട്ട് അവരുടെ അവകാശങ്ങൾ സ്ഥാപിച്ചെടുക്കാനും ഒരു അവകാശം ഉണ്ടായിരുന്നെങ്കിൽ ആ അവകാശവും ഇല്ലാതാക്കി. അതായത് തന്ത്രിയായിട്ടുള്ള തന്ത്രിയുടെ സ്ഥാനം പോയി, ക്ഷേത്ര സ്വത്തിൻ്റെ അവകാശം പോയി, ക്ഷേത്രത്തിലെ ദേവൻ്റെ അവകാശം പോയി, ഈ നമ്മുടെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ആചാരാടിസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള പുലവാലായ്മയെ ഇല്ലാതാക്കി. ഇതാണ് ഈ സത്യം നമ്മൾ പലരും മനസ്സിലാക്കുന്നില്ല.
റൈറ്റ്. ശ്രീ
അതുകൊണ്ട് ഇത് യുവതി പ്രവേശനം എന്ന് പറയുന്നൊരു പ്രത്യേക ഈ യുവതികളുടെ എതിരെയുള്ള പ്രശ്നമാണെന്ന് വരുത്തി തീർക്കാനായിട്ടുള്ള ഒരു പ്രചരണമാണ് നടന്നത്.